നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ടൗൺ പരിസരത്താണ്. ഈ കാണുന്നത് നമ്മുടെ തൃശ്ശൂർ ഷൊർണൂർ റോഡിലെ വിയ്യൂർ പാലാണ്. വിയ്യൂർ പാലത്തിൻ്റെ അവിടുന്ന് ഈ കാണുന്ന റോഡ് കൊട്ടേക്കാട് പള്ളി, അതിൻ്റെ പരിസരത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. അതാ കാണുന്ന കുരിശുപള്ളി കൊട്ടേക്കാട് പള്ളിയാണ്. ഈ കാണുന്ന സെൻറ്ററിൽ നിന്നും ഒരു നൂറ് മീറ്റർ അകലത്തിലായിട്ടാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ സെൻറ്ററിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് പ്രൈവറ്റായിട്ടുള്ള വഴിയാണ്. ആ വഴിയിലൂടെ പോയാൽ കാണുന്ന ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില, ടോട്ടൽ വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ് കേട്ടോ. ഈ മുപ്പത്തഞ്ച് ലക്ഷത്തിൽ നമുക്ക് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ കനറാ ബാങ്കിൽ ലോണുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ ലോണ് നിലനിർത്തി തരും. ബാക്കി പൈസ നിങ്ങൾ ആൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് അതിൻ്റെ ഡീലിംഗ് നടത്താവുന്നതാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോണുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പത്ത് ലക്ഷം രൂപയും കൂടിയാണ് അവർ ക്യാഷായിട്ട് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ചിലപ്പോൾ ഏഴിന് കിട്ടാം, ചിലപ്പോൾ എട്ടിന് കിട്ടാം, ചിലപ്പോൾ ആറിന് കിട്ടാം. നിങ്ങളുടെ ഭാഗ്യം പോലെ ആറ് ലക്ഷം രൂപ ക്യാഷ് കൊടുത്ത് ബാക്കി ലോണ് നിങ്ങൾ അടയ്ക്കുകയാണെങ്കിൽ അങ്ങനെയാവും. ആറെന്ന് ഞാൻ പറയുന്ന കേട്ടോ, ഞാൻ അവരെന്താ പറയാമെന്നറിയില്ല. ചിലപ്പോൾ ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങൾ വരാം. ഓക്കെ, അതിൽ രണ്ട് ബെഡ്റൂമാണ്, ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വലിയ ഹാള്, കിച്ചൺ. ഇതാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ഒരു നല്ലൊരു ഫാമിലിക്കൊക്കെ പറ്റിയ നല്ലൊരു ഫ്ലാറ്റാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.